Pala TB റോഡിൽ അപകട ഭീഷണിയായി നിന്ന മരത്തിന്റെ ശിഖരം വെട്ടിമാറ്റി. മിൽക്ക് ബാറിന് സമീപത്തായിരുന്നു അപകട ഭീഷണി ഉയർത്തി ആൽമരം നിന്നിരുന്നത്. ഉണങ്ങിത്തുടങ്ങിയതോടെ ആലിന്റെ ചെറുശിഖരങ്ങൾ റോഡിലേക്ക് ഒടിഞ്ഞു വീഴുന്നത് പതിവായിരുന്നു. കഴിഞ്ഞ ദിവസത്തെ വേനൽ മഴയിൽ ആൽമരത്തിന്റെ വലിയൊരു ശിഖരം ഒടിഞ്ഞ് വൈദ്യുതി ലൈനിൽ തട്ടി നിന്നു. ആലിന്റെ മുകൾ ഭാഗത്തെ ശിഖരങ്ങൾ പൂർണ്ണമായും ഉണങ്ങി നിൽക്കുന്നത് മാധ്യമങ്ങൾ വാർത്തയാക്കിയതോടെ നഗരസഭ ഇടപെടുകയായിരുന്നു.
പാലാ ടൗണിന്റെ ഹൃദയഭാഗത്ത് TB റോഡിൽ നിന്നിരുന്ന ഒരു വലിയ ആൽമരം ഇടിവെട്ടേറ്റ് കമ്പുകളുണങ്ങി നമ്മുടെ ഇലക്ട്രിസിറ്റി വക പോസ്റ്റുകളിലോട്ടും കമ്പിയിലോട്ടും ഒക്കെ ചാഞ്ഞു കിടക്കുകയാണ്. നിരവധി തവണ പലരും അതിൽ ബന്ധപ്പെട്ടിട്ടും അത് മുറിച്ചു മാറ്റാൻ നീക്കം നടത്തി. അവസാനം നഗരസഭ ഇടപെട്ട് അവിടുത്തെ വ്യാപാരികളും കൂടി കൂടി സഹകരിച്ച് ഇതിൽ നിന്ന് വെട്ടിമാറ്റുകയാണ്. അതിന് എല്ലാ നാട്ടുകാരും എല്ലാവരും അതിനകത്ത് പ്രത്യേകിച്ച് സഹകരിക്കുന്നുണ്ട്. ഏതാനും മണിക്കൂർ നേരത്തേക്ക് വൈദ്യുതി പ്രവാഹം ഇല്ല എന്നുള്ളത് മാത്രമേ ഇതിനകത്ത് വരുന്നുള്ളൂ. ബാക്കി മുഴുവൻ അത്യാവശ്യ ശിഖരങ്ങളെല്ലാം വെട്ടിമാറ്റുന്നതാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഫയർഫോഴ്സും KSEBയും നഗരസഭയും ചേർന്ന് വേണ്ട മുൻകരുതൽ ഒരുക്കിയതിന് ശേഷമാണ് ശിഖരങ്ങൾ വെട്ടിനീക്കിയത്. അപകട ഭീഷണിയിലായ ശിഖരങ്ങൾ വെട്ടിയതോടെ സമീപത്തുള്ള കെട്ടിടങ്ങൾക്കും വ്യാപാര സ്ഥാപനങ്ങളിൽ എത്തുന്നവർക്കും വാഹന കാൽനട യാത്രക്കാർക്കുമുള്ള അപകട ഭീഷണിയും ഒഴിവായി. മരത്തിന്റെ ചുവട്ടിൽ നിരവധി ആളുകൾ വാഹനങ്ങളും പാർക്ക് ചെയ്യാറുണ്ട്. News bureau, Pala.